നെല്ലായി വില്ലേജ് ഡിജിറ്റൽ സർവേയുടെ ഉദ്ഘാടനം K K Ramachandran M L A നിർവഹിച്ചു.
പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് അധ്യക്ഷത വഹിച്ചു. പി എ ഷാജി, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ സി പ്രദീപ്, ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കവിത സുനിൽ, വാർഡംഗങ്ങളായ നന്ദിനി സതീശൻ, നന്ദിനി രമേശൻ, എ രാജീവ്, മുകുന്ദപുരം താലൂക്ക് തഹസിൽദാർ സി നാരായണൻ, മുകുന്ദപുരം ഭൂരേഖ തഹസിൽദാർ K M Simeesh Sahu, Thrissur survey superintendent C P Anitha എന്നിവർ പ്രസംഗിച്ചു.
ഇവിടെ ഇങ്ങനെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ എന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ.
പഞ്ചായത്തിലെ ആകെ മൂന്ന് വില്ലേജ് പരിധിയിൽ രണ്ട് വില്ലേജ് പരിധിയിൽ ഇപ്പോൾ ഡിജിറ്റൽ റീസർവേ പ്രവർത്തനങ്ങൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. പറപ്പൂക്കര വില്ലേജിലും അതുപോലെ നെല്ലായി വില്ലേജ് പരിധിയിലും.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്നാം തീയതി സംസ്ഥാനത്ത് ഡിജിറ്റൽ സർവേക്ക് ആരംഭം കുറിച്ചു. ഒരു വർഷം പിന്നിടുമ്പോൾ നമ്മൾ സംസ്ഥാനത്ത് ഇരുന്നൂറ് വില്ലേജുകളുടെ സർവേ പൂർത്തിയാക്കി നയൻ ടു നോട്ടിഫിക്കേഷൻ നമ്മൾ പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ളതാണ്.
അവിടെ നമുക്ക് ആവശ്യമുള്ള പ്രധാനപ്പെട്ട രേഖകളൊക്കെ ഒരു പരിധിവരെ ഒരു വിരൽത്തുമ്പിൽ ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇത് റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് ഏറ്റവും ആവശ്യമായി വരുന്ന പല രേഖകളും.